എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച?
ഞാനിപ്പോൾ നിൽക്കുന്നത് കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ ഇടം നേടിയ ഗോപൻ സ്വാമിയുടെ സമാധിക്കടുത്താണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഗോപൻ സ്വാമി മരിക്കുന്നത്. തുടർന്ന് മക്കൾ അദ്ദേഹത്തെ സമാധിയാക്കുകയായിരുന്നു. അച്ഛന്റെ നിർബന്ധപ്രകാരമാണ് സമാധിയാക്കിയതെന്നാണ് മക്കളുടെ വാദം. അദ്ദേഹത്തെ സമാധിയാക്കിയ ശേഷമാണ് മക്കൾ അദ്ദേഹത്തിന്റെ പോസ്റ്ററുകൾ, അദ്ദേഹം മരിച്ചതായുള്ള പോസ്റ്ററുകൾ എല്ലായിടത്തും പതിക്കുന്നത്. തുടർന്നാണ് നാട്ടുകാർ അറിയുകയും ഈ വിവരം പോലീസിൽ അറിയിക്കുന്നു. RDOയും കളക്ടറും അടക്കമുള്ള സംഘങ്ങൾ സ്ഥലത്തെത്തിയിരുന്നു. സമാധി പൊളിക്കുവാനുള്ള ഉത്തരവും നൽകി. പക്ഷേ പ്രതിഷേധത്തെ തുടർന്ന് ഇപ്പോൾ അത് നിർത്തിവച്ചിരിക്കുന്നു. നെയ്യാറ്റിൻകരയിലെ ആറാലമൂടാണ് വിവാദമായ ഈ സമാധിയുള്ളത്. ഇവിടെയാണ് ഗോപൻ സ്വാമി സമാധിയായി എന്ന് മക്കൾ അറിയിച്ചത്. വ്യാഴാഴ്ച അദ്ദേഹം മരിച്ചു എന്നും പിന്നീട് ചടങ്ങുകളെല്ലാം നടത്തി മക്കൾ അദ്ദേഹത്തെ സമാധിയാക്കിയെന്നുമാണ് പുറത്തുവന്ന വാർത്തകൾ. വീട്ടുകാർ മാത്രമാണ് ആ ചടങ്ങിൽ ഉണ്ടായിരുന്നത്. നാട്ടുകാരെയോ ബന്ധുക്കളെയോ ഒന്നും അവർ ഈ വിവരം അറിയിച്ചിരുന്നില്ല. തുടർന്ന് സ്വാമിയെ കാണാനില്ലെന്ന് പറഞ്ഞ് നെയ്യാറ്റിൻകര പോലീസിൽ പരാതി ലഭിക്കുകയും ചെയ്തു. തുടർന്നാണ് അന്വേഷണം ആരംഭിക്കുന്നത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ബന്ധുക്കൾ പരസ്പര വിരുദ്ധമായിട്ടായിരുന്നു മൊഴി നൽകിയത്. അദ്ദേഹം സ്വയം പോയി സമാധിയായി എന്നാണ് പിന്നീട് അവർ പറഞ്ഞത്. പക്ഷെ നാട്ടുകാർ പറയുന്നത് അദ്ദേഹത്തിന്റെ മരണം കൊലപാതകമെന്നാണ്.
അവൻ നല്ലൊരു മനുഷ്യനാണ് ഈ മരിച്ചവൻ. അവൻ ആർക്കും ഒരു കുറ്റം ചെയ്യാൻ പോകില്ല. അവൻ യൂണിയനിൽ കൊല ചുമന്ന് ജീവിച്ചവനാണ്. അവൻ്റെ 2 മക്കളുണ്ട്. 3 മക്കളിൽ ഒരുത്തൻ മരിച്ചുപോയി, മന്ദ ബുദ്ധിയായിട്ട് മരിച്ചുപോയി. പക്ഷേ ഇന്ന് ഈ 2 പിള്ളേരെ പൊന്നുമോലെ. പക്ഷെ അവൻ മരിച്ചപ്പം ഇവിടുത്തെ നാട്ടുകാരോ കൗൺസിലറെയോ യവന്മാരെ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതിന് നിയമപരമായിട്ട് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ആദ്യം ചെയ്യേണ്ട ആ ഇളയവനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുമെങ്കിൽ എല്ലാ കാര്യവും നടക്കും. അവൻ കള്ളനാണ്, കള്ളൻ, ലോഹ കള്ളനാണ്. ആ പൂണുനൂല് അവനിടാനുള്ള അധികാരമില്ല. അത് ബ്രാഹ്മൺസനും കാട്ടുജാതിക്കാർക്ക് പൂണുനൂലിടാൻ പറ്റൂ. ഇവൻ കള്ള പൂണുനൂല് തൊട്ട് രാത്രി 12 മണിക്കാണ് ഇവിടുത്തെ ദീപാരാധന. പക്ഷേ ആ ഇളയവന് ഒരു കുത്തു കൊടുക്കുമെന്നുണ്ടെങ്കിൽ കാര്യം ഓക്കെയാണ്. എനിക്കിത് മാത്രമേ പറയാവുള്ളൂ. ഇത് ചതുവാണ്. ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല. BJPയോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ഒന്നുമില്ല. ജനങ്ങൾ ഒറ്റക്കെട്ടാണ്.
അദ്ദേഹത്തിന്റെ സമാധി പൊളിക്കാൻ കളക്ടർ ഉത്തരവിട്ടു. RDOയും കളക്ടറും പോലീസ് സംഘവും സ്ഥലത്തെത്തിയെങ്കിലും സമാധി പൊളിക്കാൻ വീട്ടുകാർ അനുവദിച്ചില്ല. കൂടാതെ അവർക്ക് പിന്തുണയുമായി ഒരു വിഭാഗം രംഗത്തെത്തുകയും ചെയ്തു. ഇവരും നാട്ടുകാരും തമ്മിൽ വാഗ്വാദവും സംഘർഷവും ഉണ്ടായി.
നടക്കൂല, നടക്കൂല.
മരിച്ച സന്യാസിയുടെ ഭാര്യയുടെ ആവശ്യം അവർക്ക് നോട്ടീസ് കൊടുത്തിട്ട് ഇത് ചെയ്യണമെന്നാണ്. സാധാ ഒരു പ്രേതത്തെ കാണും പോലെ ഇത് കാണരുത്. അവർ എല്ലാ ചടങ്ങുകളും നടത്തിയാണ് ഈ സമാധി ഇരുത്തിയിരിക്കുന്നത്. അത് കുത്തിപ്പൊളിച്ചെടുക്കാൻ ഒരു ഭാഗം ആളുകളുടെ ശ്രമം അത് ശരിയല്ല. നോട്ടീസ് കൊടുക്കണമെന്നാണ് നമ്മുടെ ആവശ്യം. അത് പോലീസിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥരും RDOയോടും പറഞ്ഞിട്ടുണ്ട്. ചെയ്യുമെന്നാണ് പ്രതീക്ഷ.
പോലീസ് റിപ്പോർട്ടിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ് RDO പെരുമാറുന്നത്. അതിലാണ് നമുക്ക് വലിയൊരു എതിർപ്പുള്ളത്. RDO പെരുമാറുന്ന അദ്ദേഹം ഒരു മജിസ്റ്റീരിയൽ പവറുള്ള വ്യക്തിയാണ്. അദ്ദേഹം കുടുംബത്തെയും കൂടെ കേൾക്കാൻ RDO തയ്യാറാവണം. അദ്ദേഹം കുടുംബത്തെ കേൾക്കാൻ വേണ്ടി RDO തയ്യാറാവുന്നില്ല. പോലീസ് ഇപ്പോൾ പോലീസിന്റെ കേവലം CRPCയുടെ മാത്രം അടിസ്ഥാനത്തിൽ പോലീസ് ഇത് പെരുമാറും. ഓക്കെ, പക്ഷേ RDO പെരുമാറേണ്ടത്, ബഹുമാനപ്പെട്ട RDO പെരുമാറേണ്ടത് അങ്ങനെയല്ല. അദ്ദേഹം ഈ കുടുംബത്തിന്റെ കൺസേൺ കൂടെ കേൾക്കണം. കൂടെ അദ്ദേഹത്തിന്റെ മകൻ രാവിലെയും വൈകുന്നേരവും പൂജ നടത്തുന്ന സ്ഥലമാണ്. ഏതെങ്കിലും ഒരു ദുരൂഹ മരണം നടത്തി കുഴിച്ചിട്ട ഒരു ലാഘവത്തിൽ ഈ ഒരു സമാധി സ്ഥലത്തെ കണ്ടുകൂടാ. അവരിതിനെ പൂജയായിട്ട് നടത്തുന്നതാണ്.
വീട്ടുകാരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നാട്ടുകാരും രംഗത്തെത്തുന്നുണ്ട്.
കളക്ടർക്ക് ആരാണ് ഓർഡർ കൊടുത്തത്? നമ്മളെപ്പോലെ മനുഷ്യൻ തന്നെ ജീവഹാനി ഉണ്ടാക്കാനും ലഹള ഉണ്ടാക്കാനും കുരുതി ഉണ്ടാക്കാനും രക്തപ്രളയം കാണാൻ വേണ്ടി ഇതാരാണ് ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്?
പുള്ളിയുടെ മരണം എങ്ങനെയാണ്, അതായത് ഗോപൻ സ്വാമിയുടെ മരണം എങ്ങനെയാണ്, പുള്ളി എങ്ങനെയാണ് മരിച്ചത്? പുള്ളി 2 വർഷം കൊണ്ട് സുഖമില്ലാതെ ഇവിടെ കിടക്കുകയാണ്. അന്ന് വ്യാഴാഴ്ച എന്നാണ് മരിക്കുന്നത്. വെള്ളിയാഴ്ച ഇവിടെ ഒരു പോസ്റ്റ് ഒട്ടിച്ചപ്പോഴാണ് ഇവിടുത്തെ ആൾക്കാർ അയൽ പരിസരത്തുള്ളവർ പോലും അറിയുന്നതും അവരുടെ ബന്ധുക്കൾ അറിയുന്നതും. അത് ആ പോസ്റ്റ് ഒട്ടിച്ചതിന് ശേഷം വന്നു അത് പുള്ളി സമാധിയായി അതിൻ്റെ സ്ലാബിനകത്ത് വെച്ചിട്ടുണ്ടെന്ന്. അത് സ്ലാബിനകത്ത് പുള്ളി ഉണ്ട് അതിനകത്ത്, അഥവാ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് മരിച്ചത്, വാർദ്ധക്യ സഹജമായിട്ടാണോ അതല്ല വേറെ എന്തെങ്കിലും ആണോ, അതിൻ്റെ ദുരൂഹത മാറ്റുക.
കനത്ത പ്രതിഷേധത്തെ തുടർന്ന് ഉദ്യോഗസ്ഥർ സമാധി പൊളിക്കുവാനുള്ള തീരുമാനം നിർത്തിവെക്കുകയായിരുന്നു. സ്ഥലത്തെ ക്രമസമാധാന പ്രശ്നങ്ങൾ മനസ്സിലാക്കി പോലീസിനോടും ക്രൈംബ്രാഞ്ചിനോടും കൂടി സംസാരിച്ച ശേഷമാകും പുതിയ തീയതിയിൽ തീരുമാനമെടുക്കുക.